ഭരണസമിതിയുടെ സ്ഥിരം പരിപാടിയാണ് ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ട് മറ്റൊരു വിഷയത്തിലേക്ക് കൂട്ടിച്ചേർക്കുക. കഴിഞ്ഞ കുളം വിഷയത്തിൽ അഴിമതി പറഞ്ഞപ്പോൾ പറഞ്ഞ തൂരിലെ കേസ് മറക്കാനാണെന്നാണ് കഴിഞ്ഞ തവണ പറഞ്ഞത്. ഇത്തവണ നേരെ തിരിച്ചാണ്. ഇത്തവണ നിങ്ങൾ ഉഗാണ്ടയിലേക്ക് നോക്കൂ എന്നുള്ള രീതിയിൽ മറ്റു വിഷയങ്ങളൊക്കെ എടുത്ത് പറഞ്ഞ് ഇതുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് അവരുടെ പാർട്ടി സെക്രട്ടറി മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം നല്ലൊരു കഴിവുള്ള ആളായിരുന്നു, എന്തെങ്ങനെ ആയതെന്ന് അറിയില്ല. ഏതായാലും നിലവിലെ ഇവർ മുന്നോട്ട് വെക്കുന്നത് ജില്ലാ പഞ്ചായത്ത് ഇതിന് പൈസ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് ഇവർക്ക് പൈസ കൊടുക്കണം, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഇത് കൃത്യമായി ഞങ്ങൾ മുന്നിലേക്ക് വെക്കേണ്ടതാ. ലാപ്ടോപ്പ് വിതരണം കൃത്യമാണ്. അവർ പുറത്ത് ഔട്ട് ചെയ്ത പോസ്റ്ററാണ്. അവരുടെ വൈസ് പ്രസിഡന്റ് ആണ് ഇത് ഔട്ട് ചെയ്തത്. ഇന്ന് മൂപ്പർക്ക് ഇതിനെ കുറിച്ചിട്ട് മൂപ്പർക്ക് തന്നെ സംശയമാണ്. നോക്കൂ, ലാപ്ടോപ്പ് വിതരണം 10 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന്റെ അടക്കമുള്ള സംഖ്യ വാങ്ങിക്കൊണ്ട് 17 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്. ഇത് പോസ്റ്റർ ഔട്ട് ചെയ്തിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിനുശേഷം എന്ത് ചെയ്യാണ്, ഇതേ ആള് വന്നിട്ട് പറയാണ് ജില്ലാ പഞ്ചായത്തിന് പൈസ കിട്ടിയിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന് പൈസ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇവർ കൃത്യമായി ചെയ്യേണ്ട കാര്യമുണ്ട്. ഇതിൽ കൃത്യമായ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. 10 ലക്ഷം രൂപ കൃത്യമായിട്ട് കാണാം. 10 ലക്ഷം രൂപ എന്ന് എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ഭരണസമിതി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു 17 ലാപ്ടോപ്പ് നിങ്ങൾ പറഞ്ഞ വില ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം 10 ലക്ഷം രൂപ ഒരു പദ്ധതിക്ക് മുന്നോട്ട് വെച്ചിട്ട് ആ അത്ര രൂപ ചെലവാകുമെന്ന് പോസ്റ്റർ അടിച്ച് നോട്ടീസ് അടിച്ച് പരിപാടി കാള ക്ഷണിച്ച് ഈ പ്രോഗ്രാമിൽ വന്നപ്പോ പ്രസിഡന്റ് അത് ആൾക്കാരെ മുന്നിലൊക്കെ കൂടി പറഞ്ഞ 10 ലക്ഷം രൂപ കിട്ടിയത്. അങ്ങനെ 10 ലക്ഷം രൂപ മുന്നോട്ട് വെച്ച ഒരു സാധനത്തിന് ഒരു ലാപ്ടോപ്പിന് എത്ര രൂപ ആവറേജ് വില വരും? 10 ലക്ഷം ഹരിക്കണം 16 ഞങ്ങളെ കണക്ക്. അത് പ്രകാരം ഒരു 62,000 രൂപ ഒരു ലാപ്ടോപ്പിന് വേണം. അങ്ങനെയല്ലേ? അവർ പറഞ്ഞു അത്ര ഒന്നും കിട്ടുന്നില്ല, 36,000 38,000 രൂപയ്ക്ക് ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ അതിന്റെ MRP പരിശോധിച്ചു. നിങ്ങൾക്കൊക്കെ പരിശോധിക്കാൻ അതിന്റെ പ്രോഗ്രാമിംഗ് ഏതാന്നുള്ളത്. ആ പ്രോഗ്രാം നോക്കിക്കഴിഞ്ഞാൽ കാണാം അത് 23,000 രൂപയുടെ ലാപ്ടോപ്പാണ്. എന്ന് വെച്ചാൽ 23,000 രൂപയുടെ ലാപ്ടോപ്പ് 36,000 രൂപ വില പറഞ്ഞ് 62,000 രൂപ ബില്ല് ഇട്ട് വാങ്ങിയിട്ടുള്ള അഴിമതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ പറയുന്നു ജില്ലാ പഞ്ചായത്ത് ഞങ്ങളെ പറ്റിച്ചിരിക്കുകയാണ്, ജില്ലാ പഞ്ചായത്തിന് പൈസ കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും യൂത്ത് ലീഗ് പ്രതിരോധത്തിലാവുമെന്ന് വിചാരിച്ച് പറഞ്ഞായിരിക്കും. കൃത്യമായി ഇതാ ഇവർ പറഞ്ഞ രേഖകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെ ഇത് അപേക്ഷിക്കണം എന്നുള്ളത്. ഇത് ഓൺലൈനായി അപേക്ഷിക്കണം, ഇന്ന ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കണം. ഗ്രാമപഞ്ചായത്തിനും ഇവിടുത്തെ ഭരണ സംവിധാനത്തിനും ഇതൊന്നും നടത്തി ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും ഇവരിതിന് അപ്ലിക്കേഷൻ പോലും കൊടുത്തിട്ടില്ല. കൃത്യമായ സമയത്ത് 25% പൈസക്ക് അപ്ലിക്കേഷൻ കൊടുക്കാതെ ഇതേ ഭരണസമിതി വന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു പണവും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്തിട്ടില്ല, യാതൊരു ആനുകൂല്യങ്ങളും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല, അപേക്ഷ കൊടുത്തിട്ടില്ല.
ഒന്ന് നോക്കൂ, ഒരു സൈഡിൽ അപേക്ഷ കൊടുത്തിട്ടില്ല, മറ്റൊരു പേജിൽ 10 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും പറയുന്നത് ഒരേ ഭരണസമിതിയാണ്. അപ്പൊ ഇവർക്ക് കൃത്യമായി ഇതിൽ അജണ്ടകളുണ്ട്. ഈ അജണ്ടകൾ CPM-ന് വേണ്ട ആളുകൾക്ക് ഈ ലാപ്ടോപ്പ് എത്തിക്കുക എന്നുള്ളതാണ്. പാവപ്പെട്ട വിദ്യാർത്ഥികളിൽ നിന്ന് മെറിറ്റ് അടിസ്ഥാനത്തിലെടുത്ത ലിസ്റ്റ് അട്ടിമറിച്ച് അവർക്ക് വേണ്ട ആളുകളെ ഇതിലേക്ക് കുത്തിക്കയറ്റുക എന്നുള്ളതാണ്. ഈ അജണ്ടക്കെതിരെയുള്ള പോരാട്ടമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഏതൊക്കെ വകുപ്പാണ് ഇപ്പൊ കിട്ടിയിരിക്കണമെന്ന് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും സ്ത്രീകളെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ പോലെ വകുപ്പ് പോലും ഞങ്ങൾ ആളുകൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകില്ല. അടുത്ത ദിവസം മുതൽ എന്ത് ചെയ്യും, കൃത്യമായ സമരവുമായിട്ട് യൂത്ത് ലീഗ് മുന്നിലുണ്ടാകും. ചില മെമ്പർമാര് പറയുന്നുണ്ട് 4 യൂത്ത് ലീഗുകാർ വന്ന് പേടിപ്പിച്ചാലൊന്നും ഞങ്ങൾ അനങ്ങൂല എന്നുള്ളത്. 4 യൂത്ത് ലീഗുകാർ വന്ന് പേടിപ്പിച്ചപ്പോൾ ഇത്രയും കേസുകൾ ഞങ്ങൾക്ക് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 യൂത്ത് ലീഗുകാർ തന്നെ കുറച്ച് കൂടുതലാണെന്നാണ് പറയാനുള്ളത്. പിന്നെ ചില വാർഡുകളൊക്കെ ചില മെമ്പർമാരൊക്കെ 7-8 ലാപ്ടോപ്പ് കൊണ്ടുപോയിട്ടുണ്ടെന്നും അവിടേക്കൊക്കെ 2 ലാപ്ടോപ്പ് കൊണ്ടുപോയിട്ടുണ്ടെന്നും ആ കൊണ്ടുവരുന്ന ഈ ലിസ്റ്റിൽ പെടാത്ത ആളുകളാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് തെളിയും. ഈ സ്ഥാനമായിട്ട്, ഈ മെമ്പർ സ്ഥാനമായിട്ട് എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് യൂത്ത് ലീഗ് കാണിച്ചു തരാം.
ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും കൊടുത്തു എന്നാണ് പറയുന്നത്. 16 ആൾക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലെ നടപടി ചട്ടങ്ങൾ അനുസരിച്ചുകൊണ്ട് ആദ്യത്തെ 16 ആൾക്കല്ലേ കിട്ടുന്നത്. അത് മാത്രമല്ല, ഏത് കാര്യങ്ങളെടുത്താലും ഒരു കോളേജിലേക്ക് ഒരു അഡ്മിഷൻ പ്രസിദ്ധീകരിച്ചു, ആദ്യം കിട്ടുക ആർക്കായിരിക്കും? ആദ്യം അലോട്ട്മെന്റ് കിട്ടുക ഏറ്റവും ഉയർന്ന മാർക്കുള്ള ആദ്യത്തെ ആളുകൾക്കാണ് ആദ്യം അഡ്മിഷൻ കിട്ടുക. അതിനെ മറികടന്നിട്ടാണ് പോവാറുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ച് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആദ്യ ആളുകളാണോ അവർക്കാണ് കൊടുക്കേണ്ടത്. ഞങ്ങൾ ഉന്നയിച്ച കാര്യം വളരെ കൃത്യമാണ്. ആദ്യ 41 അംഗ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് അതിൽ നാലാമത്തെ ആൾക്ക് കിട്ടുന്നില്ല, അതിൽ ആറാമത്തെ ആൾക്ക് കിട്ടുന്നില്ല, അതിൽ 11-ാമത്തെ ആൾക്ക് ലാപ്ടോപ്പ് ഇല്ല, അതിൽ 13-ാമത്തെ ആൾക്ക് ലാപ്ടോപ്പ് ഇല്ല. എന്നാൽ അതിലെന്തുണ്ട്? ആ ലാപ്ടോപ്പിൽ 37-ാമന് ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്, 38-ാമന് ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്, 41-ാമന് ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്, 28-ാമത്തെ ആൾക്ക് ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ആ കിട്ടിയ ആളുകളെ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവരെ അർഹരല്ല എന്ന് പറയാനോ ഞങ്ങൾക്ക് ഒരിക്കലും തയ്യാറല്ല. ഇതിലുള്ള 41 ആളുകളും അർഹരാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷെ എന്ത് ചെയ്യണം? ആ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ ആ ലിസ്റ്റിനനുസരിച്ച് കൊടുക്കലേ അതൊരു പിന്നെ കൃത്യനിർവഹണത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇങ്ങനെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് എങ്ങനെയാണ് നാലാമത്തെ ആളും ആറാമത്തെ ആളും 11-ാമത്തെ ആളും 13-ാമത്തെ ആളും ഒഴിവാകുന്നത്? നമുക്കറിയാം, ഇത്തരത്തിലുള്ള പ്രൊജക്ട് ഉണ്ടായി കഴിഞ്ഞാൽ അതിന് ബോർഡ് ആദ്യം തന്നെ ഒരു ഇംപ്ലിമെന്റഡ് ഓഫീസറെ വെക്കും. ആ ഇംപ്ലിമെന്റ് ഓഫീസറാണ് ഇത് നടപ്പിലാക്കേണ്ടത്. ഇംപ്ലിമെന്റ് ഓഫീസറുടെ ചുമതല എന്താണ്? ഇവർ ഇന്നലെ പറഞ്ഞത് 11-ാമത്തെ ആള്, ഈ 11-ാമത്തെ ആള് അഭിഷേക് തോന്നിക്കര എന്നറിയപ്പെടുന്ന വിദ്യാർത്ഥി. ആ വിദ്യാർത്ഥിയെ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ആ വിദ്യാർത്ഥി ഇതുപോലെ ഞാൻ 11-ാമത്തെ ലിസ്റ്റ് ആളായിട്ട് അപേക്ഷ സമർപ്പിച്ച് ആ അപേക്ഷയിൽ ലിസ്റ്റിൽ വന്ന് റാങ്ക് ലിസ്റ്റിൽ 11ാമനായി വന്നതിന് ശേഷം ഇവിടെ വിതരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്ക് വിളിച്ചു വരുത്തിയ ആ വിദ്യാർത്ഥിയെ, ആ വിദ്യാർത്ഥി ലാപ്ടോപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ അവസാന ഘട്ടത്തിയപ്പോ ആ വിദ്യാർത്ഥിക്ക് ലാപ്ടോപ്പ് ഇല്ല എന്നാണ് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞത്. അതിന് മറുപടിയായിട്ട് ഇന്നലെ പ്രസിഡന്റ് പറഞ്ഞത് അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എന്നാണ്. അപേക്ഷ സമർപ്പിക്കാതെ എങ്ങനെയാണ് ലിസ്റ്റിൽ വരുന്നത്? ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം ഒന്നാണ്, അപേക്ഷ സമർപ്പിക്കാതെ എങ്ങനെയാണ് ലിസ്റ്റിൽ വരുന്നത്? ആ നിർവഹണ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ അയാൾ പറഞ്ഞിട്ടില്ല അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത്. ഇനി അങ്ങനെ അപേക്ഷ സമർപ്പിച്ചപ്പോൾ ഡോക്യുമെന്റ് വെച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ഞങ്ങൾ ബന്ധപ്പെട്ട വാർഡ് മെമ്പറെയും ആ വിദ്യാർത്ഥിയെയും ഒക്കെ നേരിട്ട് കണ്ട് സംസാരിച്ചു. 100% അവർ പറയുന്നു ഞങ്ങൾ അവരാവശ്യപ്പെട്ട മുഴുവൻ ഡോക്യുമെന്റും വെച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഡോക്യുമെന്റ് കുറവുണ്ടെങ്കിൽ ആരാണ് ചെയ്യേണ്ടത്? അതിനുമായി ബന്ധപ്പെട്ട ഒരു ക്ലർക്കിനെ നിയമിച്ചിട്ടുണ്ടാവില്ലേ അവിടെ ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ? അല്ലെങ്കിൽ ഈ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ അല്ലേ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു ഡോക്യുമെന്റിന്റെ കുറവുണ്ടെങ്കിൽ ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വിളിക്കണം, ഇന്ന ഇന്ന ഡോക്യുമെന്റ് കുറവുണ്ട്, അതുകൊണ്ട് ആ കുറവുള്ള ഡോക്യുമെന്റ് നിങ്ങൾ സമർപ്പിക്കാത്ത പക്ഷം നിങ്ങളുടെ അടുത്ത ആളുകളിലേക്ക് ഞങ്ങൾക്ക് ഈ ലാപ്ടോപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ അടുത്ത നിങ്ങളുടെ താഴെ നിൽക്കുന്ന ആളാരാണോ അയാൾ ഇതിന് അർഹനാവുമെന്നല്ലേ ചെയ്യേണ്ടത്? എന്തുകൊണ്ട് ഇവിടെ അത് സംഭവിക്കുന്നില്ല? ഇതിനെ ഞങ്ങൾ ചോദ്യം ചെയ്തത്. കൃത്യമായിട്ടുള്ള കൃത്യവിലോപം നടന്നിട്ടുണ്ട്, സ്വജനപക്ഷപാതം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഒരു വീട്ടിലേക്ക് 2 ലാപ്ടോപ്പ് പോയിട്ടുണ്ട്, ഒരു വീട്ടിലേക്ക് 2 ലാപ്ടോപ്പ് പോയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അപേക്ഷിക്കാത്ത ആൾക്ക് ലാപ്ടോപ്പ് പോയിട്ടുണ്ട്, അപേക്ഷിക്കാത്ത ആൾക്ക് ലാപ്ടോപ്പ് പോയിട്ടുണ്ട് എന്നുള്ളത് ഇന്നലെ പ്രസിഡന്റ് ഞങ്ങളുടെ മുന്നിൽ സമ്മതിച്ചു. അപേക്ഷിക്കാത്ത ആൾക്ക് എങ്ങനെയാണ് ഇവർക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ സാധിക്കുന്നത്? അപേക്ഷിക്കാത്ത ആൾക്ക് പോയിട്ടുണ്ട്. എന്നിട്ടെന്ത് സംഭവിച്ചിട്ടുണ്ട്? ഈ അപേക്ഷിക്കാത്ത ആൾക്ക് ലാപ്ടോപ്പ് പോയി എന്ന് പ്രശ്നമായപ്പോ രാത്രിക്ക് രാത്രി ആ ഉദ്യോഗസ്ഥനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് ലാപ്ടോപ്പ് തിരിച്ചു എടുക്കുന്ന സമീപനം ഉണ്ടായിട്ടുണ്ട്. ഇത് കൃത്യമായിട്ടുള്ള കൃത്യവിലോപം തന്നെയാണ്. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇതൊരു ജനാധിപത്യ സിസ്റ്റത്തിന് എതിരാണ്. ഇതാണ് ഞങ്ങൾ യൂത്ത് ലീഗ് പറഞ്ഞത്. ഇത് പൊതുജനങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്, പൊതുജനങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ വിഷയങ്ങളെ സമീപിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ അടങ്ങുന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഈ പ്രസിഡന്റിനെയൊക്കെ ഒരു നോക്കുകുത്തിയായിട്ടാണ് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഭരണം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ച പത്രസമ്മേളനം നോക്കിയാൽ മനസ്സിലാക്കും. പത്രസമ്മേളനം ലീഡ് ചെയ്യുന്നത് ആരാ? Party secretary. Party secretary എഴുതി കൊടുക്കുന്ന, പാർട്ടി സെക്രട്ടറി പറയുന്ന, പാർട്ടി സെക്രട്ടറി ആർക്ക് കൊടുക്കണമെന്ന് പറയുന്നു, അവർക്ക് കൊണ്ടു കൊടുക്കാനും, പാർട്ടി സെക്രട്ടറി ഏതെങ്കിലും പദ്ധതി ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ അങ്ങനത്തെ പദ്ധതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഭരണസമിതി ഉള്ളത്. ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് ഒന്നും കിട്ടാത്ത, പൊതുജനങ്ങൾക്ക് പുല്ല് വില കൽപ്പിക്കുന്ന ഒരു ഭരണസമിതിയാണ്. എന്നിട്ട് ഇത്തരത്തിലുള്ള യൂത്ത് ലീഗിന്റെ പ്രക്ഷോഭമായിട്ട് വന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകർക്കെതിരെ അവരേത് സ്കൂളിലാണ് പഠിക്കുന്നത്, അവരേത് കോളേജിലാണ് പഠിക്കുന്നത്, അങ്ങനെ തെറ്റായ വാർത്തകൾ വെച്ചുകൊണ്ട്, എന്നോ റിസൈൻ ചെയ്തൊരു പോസ്റ്റ് വെച്ചുകൊണ്ട് ആ രൂപത്തിലുള്ള തെറ്റായ വാർത്ത കൊടുത്തുകൊണ്ട് വ്യക്തിപരമായിട്ട് ഇല്ലാതാക്കാനും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനുള്ള ഒരു സമീപനമാണ് ഭരണസമിതിയും CPM ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ വളരെ ഒരിക്കലും ജനാധിപത്യ വിരുദ്ധവും ഒരിക്കലും ഒരു നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തകന് ചേരാത്തതാണ് എന്നുള്ളതാണ് യൂത്ത് ലീഗിന് പറയാനുള്ളത്.
അപ്പോ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് ഇനിയുള്ള തുടർന്ന് ദിവസങ്ങളിലും ഞങ്ങൾ ഈ കേസ് ഉണ്ടായത് കൊണ്ടോ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായത് കൊണ്ടോ അടങ്ങിയിരിക്കുമെന്ന് വിചാരിക്കേണ്ട. ഈ നാട്ടിലെ പൊതുജനങ്ങളെ ബാധിക്കുന്ന, ഈ നാട്ടിലെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും സ്ത്രീകളെയും ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ അവിടെ എല്ലാം മറന്ന്, എല്ലാത്തിനെയും ഞങ്ങൾ മറന്ന് പ്രക്ഷോഭത്തിന്റെ പ്രതിഷേധത്തിന്റെ മുൻമുനയിൽ അതിന്റെ ഒന്നാമതായിട്ട് യൂത്ത് ലീഗ് ഉണ്ടാവുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേവലം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ഇവിടുത്തെ CPM-ന്റെ ഈ ദുർഭരണത്തിനെതിരെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും മാത്രമായി മുന്നോട്ട് പോകാൻ ഇവിടുത്തെ മുസ്ലിം ലീഗും യൂത്ത് ലീഗും ഉദ്ദേശിക്കുന്നില്ല. ഇവിടുത്തെ മുസ്ലിം ലീഗ് കമ്മിറ്റി കളക്ടർക്ക് കൃത്യമായ വിഷയത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ SC ST കോർഡിനേറ്റർക്ക് കൃത്യമായ പരാതി കൊടുത്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അതിന്റെ ഫോളോ അപ്പ് ഉണ്ടാകും. ഈ ലിസ്റ്റ്, ഈ 41 അംഗ ലിസ്റ്റിൽ ആദ്യത്തെ 16 പേരെ കൃത്യമായി ഇതിന് അർഹതപ്പെട്ട മുഴുവൻ ആളുകളെയും പരിഗണിച്ചുകൊണ്ട് ഈ ലിസ്റ്റ് തിരുത്തി അർഹതപ്പെട്ടവർക്ക് മുഴുവൻ ആളുകൾക്കും ലാപ്ടോപ്പ് എത്തിക്കാവുന്ന രീതിയിലേക്ക് ഈ പഞ്ചായത്തിനെ കൊണ്ട് തിരുത്തിക്കലാണ് യൂത്ത് ലീഗിന്റെ ആവശ്യം. ആ സമരവുമായിട്ട് മുന്നോട്ട് പോകും. ഈ സമരത്തിന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന കരുവാരകുണ്ട് പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.